പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പകൽ ഇതാ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരു മുസ്ലിം പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ഒരു മനുഷ്യൻ ഈ വെള്ളിയാഴ്ച രാവും പകലും ഇനിയുള്ള ദിവസങ്ങളിലും ഒരു സ്വലാത്ത് പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് ഒൻപത് പ്രതിഫലങ്ങളാണ്. ഏതാണ് ആ സ്വലാത്ത്? എന്തൊക്കെയാണ് ആ ഒൻപത് പ്രതിഫലങ്ങൾ? പല ആളുകളും പരാതി പറയാറുണ്ട്, ഉസ്താദെ, ഭാര്യ എന്നോട് പിണക്കത്തിലാണ്, അല്ലെങ്കിൽ ഭർത്താവ് എന്നോട് പിണക്കത്തിലാണ്, മക്കൾ ഞങ്ങളോട് പിണക്കത്തിലാണ്, അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും മക്കളോട് പിണക്കത്തിലാണ്, സഹോദരന്മാർ തമ്മിൽ പിണക്കത്തിലാണ്. ഈ പിണക്കം മാറി ഇണക്കം കടന്നു വരാൻ ഒരത്ഭുതപ്പെടുത്തുന്ന സ്വലാത്ത് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് മുറുകെ പിടിച്ചാൽ മനസ്സിലുള്ള അസൂയയും അതുപോലെ പിണക്കവും മാറി വലിയ സ്നേഹവും വലിയ ഇഷ്ടവും കടന്നു വരും. ഏതാണ് ആ സ്വലാത്ത്? ഈ പുണ്യങ്ങൾ നിറഞ്ഞ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ, ഈ ഒരു സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്ർ ഏതാണ്, തസ്ബീഹ് ഏതാണ്, സ്വലാത്ത് ഏതാണ്, ഏത് സൂറത്താണ് ഓതേണ്ടത്, എങ്ങനെയാണ് ദുആരക്കേണ്ടത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ന് വ്യാഴാഴ്ചയാണ്. വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്. നാളെ വെള്ളിയാഴ്ച പകൽ കടന്നു വരികയാണ്. ഈ വർഷത്തെ ദുൽഹിജ്ജ മാസത്തിൽ നമുക്ക് ആദ്യത്തെ പത്തിൽ ഒരൊറ്റ വെള്ളിയാഴ്ചയാണ് കിട്ടുക, അത് നാളെയാണ്. അപ്പോൾ വളരെയധികം ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ്, ഒരു രാവാണ് നമ്മളിലേക്ക് കടന്നു വരാനുള്ളത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും ഉപ്പമാരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആദ്യമായി വിശുദ്ധമായ ജുമുഅ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ വിശുദ്ധമായ ജുമുഅ ദിവസം, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ മഹത്വവും ഒക്കെ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് വിശദമായി നമ്മൾ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിശുദ്ധമായ പരിപാവനമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ ഉണ്ട്. ഇന്ന യൗമൽ ജുമുഅ, നിശ്ചയമായും വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം, അത് ദിവസങ്ങളുടെ നേതാവാണ്, ദിവസങ്ങളുടെ നേതാവാണ്. വഅഅലമുഹാ ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വണ്ണമുള്ള വലിയ പ്രതിഫലങ്ങൾ ഏറെ വാരിക്കോരി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസവും അതിൻ്റെ രാവും. അപ്പോൾ നമ്മൾ രാവിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി നമുക്ക് വെള്ളിയാഴ്ച രാവിലെ ചെയ്യുന്ന സുന്നത്തുകളൊക്കെ ചെയ്യാവുന്നതാണ്. നഖം മുറിക്കലും അതുപോലെ തന്നെ താടിമീശയൊക്കെ ഒന്ന് ഒതുക്കലും, അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകം കരുതി ഓതുന്ന സൂറത്തുൽ കഹ്ഫ് അത് ഓതാനും, പിന്നെ അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം എന്തൊക്കെ നമ്മൾ ജുമുഅക്ക് വേണ്ടി തയ്യാറാകുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ദിവസത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കരുതി വെക്കുന്നു, അതൊക്കെ നമുക്ക് ഇന്ന് ളുഹറോട് കൂടി തുടങ്ങാം. അസർ കഴിഞ്ഞാണ് അതിൻ്റെ ടൈം ആരംഭിക്കുന്നത്, മഗ്‌രിബിന് ശേഷമാണ് യഥാർത്ഥ സമയം ആരംഭിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച പകൽ, വെള്ളിയാഴ്ച രാവ് നമ്മളിലേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധമായ ഹജ്ജിന് വേണ്ടി നമ്മുടെയൊക്കെ നാടുകളിൽ നിന്നും നമ്മുടെ പ്രതിനിധികളായി പോയിട്ടുള്ള സഹോദരിമാരും സഹോദരങ്ങളും, അവർക്ക് രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന്. അവർക്ക് നാളെ രണ്ടാം വെള്ളിയാഴ്ച ദിനമാണ്. മാത്രമല്ല അവർക്ക് നാളെയാണ് യൗമുത്തർവിയ. യൗമുത്തർവിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മൾ അതിനെപ്പറ്റി മുമ്പൊക്കെ കേട്ടിട്ടുണ്ട്. ഹജ്ജിൻ്റെ തുടക്കമാണ് നാളെ. ഇന്ന് വ്യാഴാഴ്ച. ഇന്ന് രാവിലെ മുതൽ ഹാജിമാരെല്ലാവരും പല രൂപത്തിലായി മെട്രോയിലും നടന്നും അതുപോലെ ബസ്സിലും ഒക്കെ ആയിട്ട് അവർ മിനായിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മിനായിലേക്ക് ഇങ്ങനെ പുറപ്പെട്ട അവസാനം നാളെ അവരെല്ലാവരും മിനയിലുണ്ടാകും. നാളെ മിനയിലുണ്ടാകും. മറ്റന്നാൾ ശനിയാഴ്ചയാണ് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറഫ ദിനം. നമുക്ക് ഞായറാഴ്ചയാണ് അറഫ ദിനം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പരിപാവനമായ ഈ വെള്ളിയാഴ്ച രാവിൽ ഹാജിമാരെല്ലാവരും മിനാ തമ്പുകളിലിരുന്ന് നല്ല രൂപത്തിൽ ദ്വാരക്കുകയാണ്. നമുക്കൊക്കെ വേണ്ടി അവർ ദ്വാരക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കണം. അപ്പോൾ നമുക്കിനി നോക്കാം എന്തൊക്കെ അമലുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യമായി വിശുദ്ധമായ ഖുർആൻ. നമുക്കറിയാമല്ലോ, വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് ആദ്യത്തെ പത്തായത്തുകൾ ഒരു മനുഷ്യൻ അവൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അവനെ അല്ലാഹു തആല ദജ്ജാലിൻ്റെ ഉപദ്രവത്തിൽ നിന്നും കാക്കുമെന്നാണ്. പല ഉലമാക്കളും പറയുന്നു ആദ്യത്തെ പത്തായത്തെന്നല്ല, ആ സൂറത്ത് മുഴുവൻ ഓതൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തും സലാമത്തും ഉണ്ടാകും. ഈ വെള്ളിയാഴ്ച ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും, ഓതിയ ആളുകളെ, അവരുടെ കുടുംബത്തെ, അവരുടെ വീടിനെ, അവരുടെ വാഹനത്തെ, അവരുടെ കച്ചവട സ്ഥാപനത്തെ മറ്റ് ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാവൽ നൽകാൻ പ്രത്യേക മലക്കുകളെ ഏർപ്പെടുത്തുമെന്നാണ്. ഒരു നൂറ് കൊടുക്കുമെന്നാണ് ഹദീസിൽ കാണുന്നത്. ഒരു നൂറ്, ഒരു പ്രകാശം കൊടുക്കും. ആ പ്രകാശത്തിൻ്റെ വ്യാഖ്യാനം പറയുന്നത് അള്ളാഹുവിൻ്റെ ഹിഫ്ളാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അല്ല അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം മനുഷ്യർക്ക് കൊടുക്കുന്ന മലക്കുകളാണ്. അങ്ങനെ പല വ്യാഖ്യാനങ്ങളുമുണ്ട്. അപ്പോൾ ഈ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹുവിൻ്റെ വലിയ കാവൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ സൂറത്തുൽ കഹഫിൻ്റെ കാര്യം മറന്നു പോവണ്ട. ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ.
പ്രഭാത നിസ്കാരത്തിലെ ഖുർആൻ പാരായണം അത് മലക്കുകളാൽ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതായത് ഇന്നിപ്പോൾ നമ്മൾ എല്ലാവരും സുബഹി നമസ്കരിച്ചവരാണ്. ഇന്ന് ളുഹർ, അസർ, മഗ്രിബ്, ഇശ, പിന്നെ വരുന്ന സുബഹി, അതായത് നാളെ വെള്ളിയാഴ്ചത്തെ സുബഹി നമസ്കാരത്തിന് മലക്കുകളുടെ വലിയ സാന്നിധ്യം മുഅ്മിനീങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ പള്ളികളിലും ഉണ്ടാകും. അപ്പോൾ സൂറത്തു സജദ അറിയാവുന്നവർ അത് ഓതണേ, സൂറത്തു ദഹർ അറിയാവുന്നവർ ഓതണേ. ഇനി അത് രണ്ടും അറിയില്ല, അതൊക്കെ വലിയ സൂറത്താണ് ഉസ്താദെ എങ്കിൽ കുഴപ്പമില്ല. സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാഷിയ അത് നമുക്കറിയാമായിരിക്കും. അതും അറിയില്ല. സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ അതും അറിയില്ല. എങ്കിൽ അറിയാവുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസെങ്കിലും അറിയാമല്ലോ. സൂറത്തുൽ ഇഖ്ലാസെങ്കിലും നമ്മൾ നല്ല രൂപത്തിൽ ഓതിയിട്ട് വേണം നാളത്തെ സുബഹി നമസ്കാരം പ്രത്യേകം നിസ്കരിക്കാൻ. തുടങ്ങി സൂറത്തുൽ കഹ്ഫ് ഓതുക, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുർ റഹ്മാൻ തുടങ്ങി ഏതെല്ലാം soorathukal അറിയാമോ, ഏതെല്ലാം ആയത്തുകൾ അറിയാമോ അതൊക്കെ നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു അമലാണ് അസ്മാ ഉൽ ഹുസ്ന. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളുണ്ട്. യാ അല്ലാ, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു, യാ മുഅ്മിനു, യാ മുഹൈമിനു, യാ അസീസു, യാ ജബ്ബാർ എന്ന് തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ അസ്മാ ഉൽ ഹുസ്ന അല്ലെങ്കിൽ നൂറുൽ ഈമാൻ, പല പേരിലും പല ആളുകളും പറയാറുണ്ട്. അത് നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. പരമാവധി ദിക്റുകൾ പറയുക. ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ എന്താണ് നബിയെ ഞങ്ങൾ കൂടുതലായി പറയേണ്ടതെന്ന് പുണ്യവാന്മാരായ സ്വഹാബിമാര് ചോദിക്കുന്ന സമയം മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അത്തക്ബീറ വത്തഹ്ലീല വത്തഹ്മീദ വത്തസ്ബീഹ്. നിങ്ങൾ തസ്ബീഹ് അധികരിപ്പിക്കണം, തഹ്ലീൽ പറയണം, തക്ബീർ പറയണം, അതുപോലെ ദിക്റുകൾ അത് പരമാവധി അധികരിപ്പിക്കണം. അപ്പോൾ ഈ ഒരു തക്ബീറും തഹ്ലീലും തസ്ബീഹും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ദിക്ർ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആ ദിക്ർ നമ്മൾ മറന്നു പോവണ്ട. എൻ്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണേ. വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നാല് കലിമത്തുകളാണ് ഞാനിവിടെ പറഞ്ഞത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള വാക്കുകളാണ്. പക്ഷേ ഈ വാക്കുകളോ അതും ഖുർആനിൽപ്പെട്ടതാണ്. അപ്പോൾ ഖുർആനോദിയ പ്രതിഫലവും ദിക്ർ പറഞ്ഞ പ്രതിഫലവും നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പുരുഷന്മാരായ ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉളഹിയ്യത്ത് അറുക്കാൻ കരുതിയിട്ടുള്ള ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവർ, ഉളഹിയ്യത്ത് അറുക്കാൻ കരുതിയിട്ടുള്ള ആളുകൾ അവർ നഖവും മുടി മുടിയും മറ്റു രോമങ്ങളൊക്കെ ഇനി എന്നാണോ അവർ ഉളഹിയ്യത്ത് അറുക്കുന്നത്, ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, ഏത് പെരുന്നാളിലാണ് ഉളഹിയ്യത്ത് അറുക്കുന്നത് അതിന് ശേഷമായിരിക്കണം അവരുടെ താടിയും മുടിയും നഖവുമൊക്കെ നീക്കം ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം സുന്നത്താണ്, അത് മനസ്സിലാക്കി വെക്കുക. അതല്ലാത്ത ആളുകൾ നഖം, മറ്റു രോമങ്ങൾ നീക്കൽ, അതുപോലെ തന്നെ ഈ വിശുദ്ധമായ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയെ കരുതിക്കൊണ്ട് കുളിക്കുക. നല്ല വസ്ത്രം, പുതിയ വസ്ത്രമുണ്ടെങ്കിൽ പുതിയ വസ്ത്രമില്ലെങ്കിൽ ഉള്ളതിലേറ്റവും നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക, നേരത്തെ പള്ളിയിലേക്ക് പോവുക തുടങ്ങിയ സുന്നത്തുകൾ നാളത്തെ പകലിൽ എൻ്റെ ഉപ്പമാരെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കഫറല്ലാഹു അൻഹുമാ ബൈനഹു വബൈനൽ ജുമുഅ, അവൻ്റെയും അടുത്ത ജുമുഅയുടെയും ഇടയിൽ എന്തെല്ലാം പാപങ്ങളുണ്ടാകുമോ അത് മുഴുവനും അല്ലാഹു പൊറുത്തു നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ വിശുദ്ധമായ ജുമുഅ നിസ്കാരം കഴിയാൻ നിൽക്കണ്ട. ഓ, ജുമുഅ പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയാലേ ളുഹർ നിസ്കരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. അതായത് ജുമുഅക്ക് വേണ്ടി ബാങ്ക് വിളിച്ചാൽ അത് പുരുഷന്മാർക്ക് ജുമുഅക്കുള്ള ബാങ്കാണ്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാർക്ക് അത് ളുഹറിൻ്റെ ബാങ്കാണ്. അപ്പോൾ അത് ആദ്യ സമയത്ത് തന്നെ ആ ബാങ്ക് വിളിച്ച ഉടൻ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വുളു എടുത്ത് നല്ല രൂപത്തിൽ നിസ്കരിക്കാം. അത് കഴിഞ്ഞ് അവിടെ ആ പായിലിരുന്ന് തന്നെ സൂറത്തുൽ കഹഫ് ഓതിയിട്ടില്ലെങ്കിൽ ഓതാം. അതുപോലെ തന്നെ ദിക്റുകൾ സ്വലാത്തുകളൊക്കെ പറയാവുന്നതാണ്. പിന്നെയോ പരമാവധി നമ്മൾ ദുആ അധികരിപ്പിക്കണം. ഒരുപാട് ദുആ നമുക്കറിയാമല്ലോ, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ആവശ്യങ്ങളുള്ള ഒരുപാട് പ്രയാസങ്ങളുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ദുആ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഒരുപാട് ദുആ രക്കണം. മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറയുകയാണ്, അഞ്ച് രാത്രികൾ അഞ്ച് രാത്രികളിലെ ദുആ അല്ലാഹു തആല സ്വീകരിക്കും, പിന്നെ മടക്കി അവൻ ദുആരക്കേണ്ടതില്ല എന്നാണ്. ഒരു കാര്യം അഞ്ച് രാത്രികളിൽ ഏതെങ്കിലും ഒരു രാത്രി ഒരു കാര്യം ഒരു മനുഷ്യൻ ചോദിച്ചാൽ അവൻ പിന്നെ ആ കാര്യം മടക്കി ചോദിക്കേണ്ട, അള്ളാഹു അത് ഏറ്റെടുത്തു, അള്ളാഹു അത് നടത്തി തരുമെന്നാണ്. അപ്പോൾ അങ്ങനെ അഞ്ച് രാത്രികളിൽ പെട്ട ഒന്നാണ് വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പരിശുദ്ധമായ ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടെയാകുമ്പോൾ ഇരട്ടി മധുരമാണ്, ഇരട്ടി മധുരമാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ ഒരുപാട് ഒരുപാട് നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കണേ. ദിക്റിൻ്റെ കാര്യം പറഞ്ഞു, ഖുർആനിൻ്റെ കാര്യം പറഞ്ഞു, അസ്മാഉൽ ഹുസ്നയുടെ കാര്യം പറഞ്ഞു. ഇനി പറയാനുള്ളത് സ്വലാത്തിൻ്റെ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ വലൈലത്തൽ ജുമുഅ. വെള്ളിയാഴ്ച പകലിലും അതുപോലെ വെള്ളിയാഴ്ച രാത്രിയിലും അതുപോലെ വെള്ളിയാഴ്ച രാവിലും ഒക്കെ നിങ്ങൾ ഒരുപാട് സ്വലാത്ത് അധികരിപ്പിക്കണേ. ഫമൻ സ്വല്ലാ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ, ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് എൻ്റെ മേൽ ചൊല്ലിയാൽ അവനിക്ക് അല്ലാഹു തആല പത്ത് സ്വലാത്ത് കൊടുക്കുന്നതാണ്. അള്ളാഹ് അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലും. അള്ളാഹ് സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്ത് പാപങ്ങൾ പൊറുക്കുമെന്നാൻ, പത്ത് ദറജകൾ ഉയർത്തുമെന്നാൻ, അതുപോലെ തന്നെ പത്ത് നന്മകൾ അള്ളാഹു എഴുതുമെന്നാൻ.
അപ്പോൾ ഒരുപാട് പ്രതിഫലങ്ങളുള്ള, തീർന്നില്ല. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലും ഞങ്ങൾ ഏത് സ്വലാത്താണ് ഉസ്താദെ കൂടുതൽ പറയേണ്ടത് എന്നാരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് ഒരു സ്വലാത്താണ്. ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് നിങ്ങൾക്കറിയാമായിരിക്കാം, എങ്കിലും ഈ സ്വലാത്ത് ഒന്ന് പറഞ്ഞു തരാം. ഒരു മനുഷ്യൻ ഇന്നത്തെ ഈ ദിവസം, നാളെ വെള്ളിയാഴ്ച, നാളത്തെ ദിവസം, അതുപോലെ ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ പത്ത് വരെ അല്ല, ഈ ദുൽഹിജ്ജ മാസം മുഴുവനും അല്ല, ഈ പരിശുദ്ധമായ മാസങ്ങൾ ഏതൊക്കെയുണ്ടോ, ഇനി വരാൻ പോകുന്നത് മുഹറമാണ്, സഫർ, റബിയുൽ അവ്വൽ ഇങ്ങനെ വരാൻ പോകുന്നു, ഒരുപാട് ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ. അപ്പോൾ ഈ മാസങ്ങളിലെല്ലാം ഈ വർഷം മുഴുവനും ജീവിതത്തിൽ മുഴുവനും ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് മുറുകെ പിടിച്ചാൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്നത് ഒൻപത് പ്രതിഫലങ്ങളാണ്. ആദ്യമായ പ്രതിഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ട് ഏത് സ്വലാത്താണ് നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത്, ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൽ ഇന്ന് നാളെ ഒക്കെയായി ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒന്നാമതായി അവനിക്ക് കിട്ടുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്താണ്. നബി തങ്ങളുടെ ശഫാഅത്തുണ്ടാകും. ഹൗദുൽ കൗസറിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ തൃക്കരങ്ങൾ കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗദുൽ കൗസർ നമുക്ക് കുടിക്കാനുള്ള സൗഭാഗ്യം കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. മൂന്നാമത്തേത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള തൗഫീക്ക് പടച്ചവൻ നൽകുന്നതാണ്. അള്ളാഹു നൽകുമാറാവട്ടെ. പിന്നെയോ നാലാമത്തേത് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. അഞ്ചാമത്തേത്, ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ട്, മാനസികമായ പ്രയാസങ്ങൾ, ശാരീരികമായ പ്രയാസങ്ങൾ, ഒരുപാട് രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങൾ, മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രയാസങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, അതുപോലുള്ള എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ എല്ലാം അള്ളാഹു മാറ്റിത്തരുന്നതാണ്. പടച്ചവൻ മാറ്റിത്തരട്ടെ. ആ അതുപോലെ ആറാമത്തേത്, കടങ്ങളുള്ളവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ സഹോദരന്മാരുണ്ട്. അതുപോലെ തന്നെ കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കൊതി, മറ്റുള്ളവരുടെ കൊതി കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ സിഹിർ ബാധയേറ്റവർ, സിഹിറുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കും ഈ സ്വലാത്ത് ഒരു കയറ് പോലെയാണ്. അതായത് ആ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും വലിയ തടയായി, ഒരു കയറായി, ഒരു ബലമായി ഈ സ്വലാത്ത് മാറുന്നതാണ്. ഏഴാമത്തേത്, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരെ, ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂ നടത്തിയിട്ട് ജോലിയൊന്നും ശരിയാകാത്തവരെ, നിങ്ങൾക്ക് ഹൈറായ ജോലി കിട്ടാൻ, ഹൈറായ ഇണകളെ കിട്ടാൻ വാടക വീട്ടിലാണ്, സ്വന്തമായി വീടില്ല. സ്വന്തമായി നമുക്കൊരു വീട്, അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അത് കിട്ടാൻ, ജീവിതത്തിൽ ഖൈറുണ്ടാവാൻ ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണേ. എട്ടാമത്തേത്, ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കുന്നവരാണ് നമ്മളൊക്കെ. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കുമാറാവട്ടെ. ഒറ്റക്കും കൂട്ടായൊക്കെ ചെയ്തിട്ടുള്ള എന്തെല്ലാം ദുഷ്പ്രവർത്തികളുണ്ടോ അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ പുറത്തു നൽകണേ അല്ലാ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. നമ്മൾ ചെയ്തു പോകുന്ന എന്തെല്ലാം അബദ്ധങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല പുറത്തു നൽകും. ഒൻപതാമത്തേത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കത്തിലാണ്, സഹോദരി സഹോദരന്മാർ തമ്മിൽ പിണക്കത്തിലാണ്, മക്കളും മാതാപിതാക്കളും പിണക്കത്തിലാണ്. ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ ഭർത്താവ്, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ ഭാര്യ ദുആരക്കുകയാണ്. മക്കളുടെ സ്വഭാവം നന്നാവാൻ. സ്വഭാവ സംസ്കരണത്തിന് പറ്റിയ ഏറ്റവും വലിയ ഒരു ഒറ്റമൂലിയാണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത്. അപ്പോൾ ഒൻപത് പ്രതിഫലങ്ങളാണ് ഈ സ്വലാത്തിനുള്ളത്. ഈ ഒൻപത് പ്രതിഫലങ്ങൾ അടങ്ങിയ ഈ സ്വലാത്ത് ഇൻഷാ അല്ലാ നമ്മൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ സ്വലാത്ത് മനപ്പാഠമാക്കാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. ഇല്ലെങ്കിൽ അത് ഇന്ന് തന്നെ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്ത് ഈ സ്വലാത്ത് മനപ്പാഠമാക്കുകയോ അല്ലെങ്കിൽ നോക്കിയോ പാരായണം ചെയ്യണം, ഓതണം. അത് പ്രത്യേകിച്ച് എല്ലാ നമസ്കാരത്തിന് ശേഷവുമാണെങ്കിൽ ഒരുപാട് ഖൈറാണ്. ഇല്ല, നമുക്ക് നമസ്കാരത്തിന് ശേഷം എന്തെങ്കിലും തിരക്കായി പെട്ടെന്ന് പോയി എങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ അല്ലാത്ത സമയത്ത് ഏതൊക്കെ സമയങ്ങളുണ്ടോ, അത് പ്രത്യേകിച്ച് ഒളു വേണമെന്നോ അല്ലെങ്കിൽ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് സ്വലാത്ത് ചൊല്ലണമെന്നോ ഒന്നുമില്ല. ഏത് അശുദ്ധിക്കാരിയായ ആളുകൾക്കും മെൻസസ് ഉള്ള ഉമ്മമാർക്കും ആർക്കും ഈ ഒരു സ്വലാത്ത് പറയാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ സ്വലാത്തെന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അന്നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ. ഓ, ഇതൊരു പുതിയ സ്വലാത്താണല്ലോ ഉസ്താദെ. അതെ, പല ആളുകളും കേട്ടിട്ടുണ്ടാവില്ല. അഫ്ളലു സ്വലവാത്ത്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്തുകൾ എന്നൊരു കിതാബുണ്ട്. ആ കിതാബിൽ കാണുന്ന ഒരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ. വളരെ എളുപ്പം, നമ്മളൊക്കെ സാധാരണ ചൊല്ലാറുള്ള സ്വലാത്ത് തന്നെയാണ്. പിന്നെ അതിൽ കുറച്ച് വാക്കുകൾ ചേർത്തിട്ടുണ്ട്. തസ്ലീമ എന്നൊരു വാക്ക് ചേർത്തിട്ടുണ്ട്, നബിയിൽ ഉമ്മി എന്നൊരു വാക്ക് ചേർത്തിട്ടുണ്ട്. അത്രേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ ഒന്ന് തന്നെയാണ്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അന്നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ.
ഈ പുണ്യങ്ങൾ വാരിക്കോരി നമുക്ക് കിട്ടുന്ന ഈ സ്വലാത്ത് അത് പിന്നെയാവട്ടെ പിന്നെ ചൊല്ലാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കണ്ട. ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന ഈ സമയം തന്നെ നമുക്കെല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്തൊന്ന് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. اللهم صل على سيدنا محمد عبدك ورسولك النبي الأمي وعلى آله وصحبه وسلم تسليما. അപ്പോൾ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ള സമയങ്ങളിൽ കഴിയുന്നത് പോലെ ഈ സ്വലാത്ത് പറയുക. ഒൻപത് പ്രതിഫലങ്ങളാണ് ഇതിനുള്ളത്. അത് ഏതൊക്കെയാണ് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ചത്തെ സുന്നത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് പകൽ കടന്നു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. ഈ സ്വലാത്ത് ഇന്നും നാളെയൊക്കെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഇത് മുറുകെ പിടിക്കാൻ പറ്റിയ സ്വലാത്താണ്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൽ ഈ ഒരു സ്വലാത്ത് പറഞ്ഞാൽ, ഒരു പ്രാവശ്യം പറഞ്ഞാൽ എഴുന്നൂറ് പ്രാവശ്യമൊക്കെ സ്വലാത്ത് പറഞ്ഞ പ്രതിഫലം അള്ളാഹു നൽകും. കാരണം ഈ ഒരു ദുൽഹിജ്ജ മാസത്തിൽ ഒരു ചെറിയ അമലിന് പോലും എഴുന്നൂറും ഏഴായിരം ഒക്കെയായി ഇരട്ടി പ്രതിഫലങ്ങൾ കിട്ടുമെന്ന ഒരു മാസമാണെന്ന് മഹാന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്രയും വ്യത്യസ്തമായ വീഡിയോകൾ കാണുക, ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ ഒരുപാട് അറിവുകൾ നിറഞ്ഞ വീഡിയോകൾ കിട്ടാൻ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ അവരും ഇത് കാണുന്നു, അവരും ഈ സ്വലാത്തൊക്കെ പറഞ്ഞ് ജീവിതം ഒരു ധന്യതയിലാക്കിയാൽ നമുക്കാണ് അതിൻ്റെ പ്രതിഫലം. കാരണം നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അവരത് കണ്ടത്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ നമ്മുടെ കമൻറ്റുകളിൽ എഴുതുന്നുണ്ടോ, നേരിട്ട് പറയുന്നുണ്ടോ, ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ടോ, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് പടച്ചവൻ ശിഫ നൽകുമാറാവട്ടെ. ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമാക്കുമാറാവട്ടെ. അടുത്ത ദുൽഹിജ്ജ മാസത്തിൽ നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ആ കഅബ ശരീഫ് കാണാനും അവിടെ ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ ഏർപ്പെടാനും പടച്ചവൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് രോഗങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. എല്ലാ മനസ്സിലുള്ള പ്രയാസങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി സലാമത്ത് നൽകട്ടെ. റഹ്മാനെ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. കടങ്ങൾ മാറ്റണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ജോലിയില്ലാത്തവരുണ്ട്, ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരുണ്ട്, ഖൈറായ ഇണകളെ അടുപ്പിച്ചു നൽകണേ അല്ലാ. സ്വന്തമായി വീടില്ലാത്തവരുണ്ട്, വീട് നീ കൊടുക്കണേ അല്ലാ. വാഹനമില്ലാത്തവർക്ക് നീ വാഹനം കൊടുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഭാര്യമാരിൽ ഭർത്താക്കന്മാരിൽ നീ സലാമത്തും ഖൈറും ഏറ്റിയേറ്റി നൽകണേ റഹ്മാനെ. മക്കളെ എല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നീ സ്വലാഹിയ്യത്ത് നിറച്ച് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.